വിനോദസഞ്ചാര മേഖലയായ ഇടുക്കി പരുന്തുംപാറയിൽ റവന്യൂ ഭൂമിയിൽ വ്യാപക കയ്യേറ്റം. 45 ഹെക്ടർ ഭൂമി നഷ്ടപ്പെട്ടതായാണ് റവന്യൂ വകുപ്പിന്റെ പ്രാഥമിക നിഗമനം. 310 ഹെക്ടർ ഭൂമിയാണ് റവന്യൂ വകുപ്പിന് പരുന്തുംപാറയിൽ ഉണ്ടായിരുന്നത്. ഇതിൽ 200 ഹെക്ടർ ഭൂമിക്ക് പട്ടയം നൽകിയിരുന്നു. ബാക്കി 110 ഹെക്ടർ ഭൂമിയിൽ നിന്നുള്ള 45 ഹെക്ടറാണ് കയ്യേറ്റക്കാർ സ്വന്തമാക്കിയത്. സർവേ നമ്പർ 534-ൽപ്പെട്ട റവന്യൂ ഭൂമിയിലാണ് വ്യാപക കയ്യേറ്റം നടന്നിട്ടുള്ളത്. പട്ടയമുള്ള ഭൂമിയുടെ സർവേ നമ്പറും രേഖകളും ഉപയോഗിച്ചാണ് ഇവിടെ ഭൂമി കയ്യേറ്റവും വിൽപ്പനയും നടന്നിട്ടുള്ളത്. ടൂറിസം വികസനം മുന്നിൽ കണ്ടാണ് സ്വകാര്യ വ്യക്തികൾ ഭൂമി സ്വന്തമാക്കുന്നത്. 10 കോടി രൂപ പരുന്തുംപാറയുടെ വിനോദസഞ്ചാര വികസനത്തിനായി സർക്കാർ അനുവദിച്ചിരുന്നു. പദ്ധതി നടപ്പിലാക്കാൻ കരുതി വച്ചിരുന്ന സ്ഥലത്താണ് വ്യാപക കയ്യേറ്റം നടക്കുന്നത്. പദ്ധതികൾ നടപ്പിലാക്കാൻ സർക്കാരിന് ആവശ്യത്തിന് സ്ഥലമില്ലാതെ വരുമ്പോഴാണ് റവന്യൂ ഭൂമി അനധികൃതമായി കൈവശപ്പെടുത്തുന്നത്.
പാറക്കെട്ടാണ് പാറക്കെട്ട്, ഇല്ല പുല്ലുമേടാണ് പുല്ലുമേട്, ഇതെല്ലാം വെട്ടിത്തെളിച്ച് കൃഷിഭൂമിയാക്കിയിട്ട് ഉദ്യോഗസ്ഥന്മാരെ സ്വാധീനിച്ചിട്ട് കയ്യേറ്റം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം കിട്ടിയ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ പീരുമേട് വില്ലേജും മഞ്ചുമല വില്ലേജും ഉൾപ്പെടുന്ന പ്രദേശത്ത് 45 ഹെക്ടർ ഭൂമി, സർക്കാരിൻ്റെ ഭൂമി മറ്റുള്ളവരുടെ കയ്യിൽ കയ്യേറ്റം ചെയ്തതായിട്ട് റിപ്പോർട്ട് ലഭിച്ചിട്ടുണ്ട്. ഇത് എത്രയും പെട്ടെന്ന് ഈ സ്ഥലമെല്ലാം തിരികെ പിടിച്ച് ഇവിടെ സർക്കാർ ഭൂമിയായിട്ട് ഏറ്റെടുക്കണം നിലയ്ക്കാണ് ആവശ്യപ്പെടാനുള്ള കാരണം.
സർവേ നമ്പർ 534-ൽപ്പെട്ട റവന്യൂ ഭൂമി സ്വകാര്യ വ്യക്തികൾ തങ്ങളുടെ സ്ഥലത്തിനൊപ്പം ചേർക്കുന്നതായാണ് പരാതി ഉയരുന്നത്. ഈ സ്ഥലത്തോട് ചേർന്ന് കിടക്കുന്ന സ്ഥലങ്ങൾ വിൽപ്പന നടത്തുന്നതിന്റെ മറവിലാണ് കയ്യേറ്റം നടക്കുന്നത്. തുണ്ടുകളായി വിൽക്കുന്ന സ്ഥലത്തോട് ചേർന്നുള്ള ഭൂമി മുള്ളുവേലി കെട്ടി കൈവശപ്പെടുത്തി. കയ്യേറിയ ഭൂമി വിട്ടുകിട്ടിയാൽ മാത്രമേ സർക്കാർ പദ്ധതി നടപ്പിലാക്കാൻ കഴിയൂ. 2008-ലും 2022-ലും ഇവിടെ കയ്യേറ്റം നടന്നിരുന്നു. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.